കണ്ടില്ലേ, നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാർ പോലും നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആതുരാലയങ്ങളെ ചികിത്സയ്ക്കായിട്ട് ആശ്രയിക്കുന്നില്ല. ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും മന്ത്രിമാർ മാത്രമാണോ? നമ്മുടെ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി എവിടെയാണ് ചികിത്സയ്ക്ക് പോകുന്നത്? അമേരിക്കയിൽ. എന്തുകൊണ്ടാണ് നമ്പർ 1 ആരോഗ്യ Kerala ത്തിലെ സർക്കാർ ആശുപത്രികളെ ഒഴിവാക്കിക്കൊണ്ട് ഇവരെല്ലാം ചികിത്സയ്ക്കായിട്ട് സ്വകാര്യ മേഖലയെയും പിന്നെ അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത്? നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖല അത്രയ്ക്ക് മികച്ചതാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരാണ് ആദ്യം അവിടെ പോയി ചികിത്സിക്കേണ്ടത്. അപ്പോൾ അവർക്കറിയാം അവിടെ എന്തെല്ലാം പരിമിതികളുണ്ട്, പോരായ്മകളുണ്ട് എന്ന്. അതെല്ലാം മറച്ചുകൊണ്ട് വെറും PR work മാത്രമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം നല്ലതാണ് എന്ന് ഇവർ സ്വയം ചിന്തിക്കുക. ആരോഗ്യവകുപ്പിന് വീഴ്ചയുണ്ടെങ്കിൽ ആ വീഴ്ച നിങ്ങൾ തുറന്നു കാണിക്കണം. ആ തുറന്നു കാണിക്കലാണ് ഈ സ്വകാര്യ മേഖലയെ ആശ്രയിക്കൽ എന്ന് ഞങ്ങൾ കരുതിയാലും തെറ്റു പറയാൻ പറ്റുമോ ഈ ഒരു അവസരത്തിൽ? ആരോഗ്യമന്ത്രി വീണ ജോർജ് അവർ ഒരു തികഞ്ഞ പരാജയം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെയും സർക്കാർ ആശുപത്രികളുടെയും നിലവിലെ സ്ഥിതികൾ ഇപ്പോൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രിമാരുടെ ചികിത്സ സ്വകാര്യ ഹോസ്പിറ്റലുകളിലാണ് എന്നുള്ള വാർത്ത പുറത്തു വന്നതും നമ്മുടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോയത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ നമ്മുടെ ആരോഗ്യമേഖല എത്രത്തോളം മികച്ചതാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് പോലും വിശ്വാസമില്ലാത്തത് എന്ന്. അപ്പോൾ കഴിവതും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ ആശ്രയിക്കുന്ന ഹോസ്പിറ്റലുകളിൽ മികച്ച ചികിത്സയും സുരക്ഷിതത്വവും, അതാണ് ഏറ്റവും അത്യാവശ്യം. കാരണം മരുന്നും മന്ത്രമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ തലയിലേക്ക് സീലിങ്ങും കോൺക്രീറ്റും ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് മികച്ച ചികിത്സയും സുരക്ഷിതത്വവും മരുന്നുകളും ഉറപ്പാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് Kerala ത്തിലെ മന്ത്രിമാരോട്.